കുറച്ച് ദിവസങ്ങളായി പലരും വിളിച്ചു ചോദിക്കുന്നു, നിലവിളക്ക് എപ്രകാരം വീട്ടിൽ കൊളുത്തണം എന്ന്. അപ്പം പ്രമാണസഹിതം ഞാൻ അത് ഒന്ന് പറയാം. അതിന് കാരണം ചാനലിലും പല യൂട്യൂബുകളിലും പലരും വിളക്ക് കത്തിക്കുന്നതിനെ പറ്റി തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് ഇപ്രകാരം പലരും വിളിച്ചു ചോദിക്കുന്നത് എന്ന് അവർ തന്നെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചിരിക്കേണ്ട ഒരു കാര്യം, വിളക്ക് എപ്രകാരം കൊളുത്താം എന്ന് ഓരോ ഹിന്ദുക്കളും പഠിച്ചു വെച്ചിരിക്കണം. അപ്പം അതിപ്രകാരം പഞ്ചവർത്തിസു സുഭദ്രം, ഏകവർത്തി ശരിക്കും, അതായത് ഏകവർത്തി എന്ന് പറയുന്നത് ഒരു തിരി ശരിക്കും മഹാവ്യാധിയെയും, ദ്വിവർത്തിസു മഹധനം രണ്ട് തിരി ശരിക്കും ധനപുഷ്ടിയെയും ഐശ്വര്യത്തെയും, അപ്രകാരം ത്രിവർദ്ധി മൂന്ന് തിരി അജ്ഞതയെയും ദുരിതത്തെയും, ചതുർവർദ്ധിസ് സർവനാശം നാല് തിരി ദാരിദ്ര്യത്തെയും, അഞ്ച് തിരി സുഭദ്രം അഞ്ച് തിരി അഷ്ട ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നു. അത് നമ്മൾ ഓരോ വ്യക്തികളും പഠിച്ചിരിക്കണം. ദിവർദിസ്സു മഹദ്ധനം രണ്ട് തിരിയിട്ട് ദീപം തെളിയിക്കുന്നതായിരിക്കും ഗൃഹത്തിൽ ഏറ്റവും ഉത്തമം. അതായത് രണ്ട് നൂൽത്തിരി ഇപ്രകാരം കിഴക്കോട്ടും രണ്ട് നൂൽത്തിരി ഇപ്രകാരം പടിഞ്ഞാട്ടും, പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും ഇപ്രകാരം വിളക്കിന് തിരിയിട്ട് ദീപം തെളിയിക്കുന്നത് ഉത്തമമാണ്. പിന്നെ അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത് സുഭദ്രമാണ്, അഷ്ടൈശ്വര്യങ്ങൾക്ക് പ്രധാനമാണ് അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത്. അപ്പൊ അഞ്ച് തിരിയിട്ട് എല്ലാ വീടുകളിലും കത്തിക്കുന്നത് പ്രാവർത്തികമല്ല. അതുകൊണ്ട് രണ്ട് തിരിയിട്ട് രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുക. അതോടൊപ്പം നമ്മുടെ ഗൃഹത്തിൽ തന്നെ നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. പൂജാമുറിയിൽ എല്ലാവർക്കും പൂജാമുറി ഉണ്ടായിരിക്കണം. സാധാരണ ഇപ്പം ഒരു ഒട്ടുമിക്ക വീടുകളിലും വാസ്തു സംബന്ധമായ കാര്യങ്ങൾ നോക്കാനും മറ്റുള്ളതിനുമൊക്കെ ചെല്ലുമ്പം പൂജാമുറി സ്റ്റെയർ കേസിനടിയിലോ എവിടെയെങ്കിലും ഒതുങ്ങിയ ഒരു മൂലയ്ക്കായിരിക്കും പൂജാമുറി ചെയ്യുന്നത്. അത് കഴിവതും എല്ലാവരും ഒഴിവാക്കുക. കഴിവതും ഈശാനകോണിൽ തന്നെ നിങ്ങൾ പൂജാമുറി സ്ഥാപിക്കാനുള്ള ഒരു സമ്പ്രദായം ചെയ്യുക. അവിടെ ഒരു ക്ഷേത്രമാക്കി മാറ്റുക അവനവന്റെ ഗൃഹം പ്രാർത്ഥനയിലൂടെയും. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രയത്നിക്കുക. അപ്പം തിരി എപ്രകാരം ഇടണം എന്ന് ഒരാൾ ഇനി നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് സ്വമേധയാ ഈ പ്രമാണം ചൊല്ലാൻ കഴിയണം. അത് പഠിച്ചു വെക്കണം എല്ലാവരും. ഏകവർത്തിർ മഹാവ്യാധി, ദ്വിവർദ്ധിസ്സു മഹദ്ധനം, ത്രിവർദ്ധിസ്സു മഹാലസ്യം, ചതുർവർദ്ധിസ്സു സർവനാശം, പഞ്ചവർദ്ധിസ്സു സുഭദ്രം. ഇപ്രകാരം പഠിച്ചു വെച്ചാൽ ആര് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും നമുക്ക് കൃത്യമായി അപ്പോൾ തന്നെ മറുപടി പറയാൻ കഴിയും.